cut piece എല്ലാം കൂടി വെച്ച് നമുക്കൊരു ഫ്രോക്ക് തയ്ക്കാവേ. അത് കുഞ്ഞുങ്ങൾ പിള്ളേർക്ക് പറ്റുന്ന ഫ്രോക്ക്, ഒരു 3 വയസ്സുള്ള കുഞ്ഞിന് പറ്റുന്ന ഫ്രോക്കാണ് ഞാൻ തയ്ക്കുന്നത്. ഇതൊക്കെ എനിക്ക് എൻ്റെ ഞാൻ തയ്ച്ച് ബാലൻസ് വന്ന കട്ട് പീസുകളൊക്കെയാണ്. അതൊരു ലൈനിങ്ങിൻ്റെ ഒരു പീസ് ഇരിപ്പുണ്ട്. അത് വെച്ച് നമുക്ക് ഫ്രോക്കിൻ്റെ മുകൾ ഭാഗം തയ്ക്കാനായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫുൾ ലെങ്തിന് ഇപ്പോൾ 11 എടുക്കുന്നുണ്ട്. 11 വേണ്ട, ഞാൻ 11 അങ്ങ് മാർക്ക് ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ തയ്ച്ച് വന്നിട്ട് ലാസ്റ്റ് നമുക്കതിൻ്റെ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാവേ. ഇപ്പം നമുക്ക് ഞാനിവിടെ 4.5 ഇഞ്ചാണ് ഷോൾഡറിനും നെക്കിനും കൂടെ ആയിട്ട് കൊടുക്കുന്നത്. അതേ 4.5 ഇഞ്ച് നമുക്ക് ആം ഹോളും കൊടുക്കാം. 4 ഇഞ്ചാണെങ്കിലും മതി. ഞാനിപ്പോൾ 4.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 4.5 ഇഞ്ച് എടുത്തതിന് ശേഷം നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അളവുകളെല്ലാം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് വരച്ചെടുക്കണം. നമ്മൾ വരച്ച് ചെയ്തിട്ട് നമുക്കിനി ഒരു സ്കെയിൽ ഉപയോഗിച്ച് കറക്റ്റായിട്ട് വരച്ച് കൊടുക്കാം. വരച്ചതിന് ശേഷം നമുക്കിനി ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 12ആണ്, അപ്പോൾ അതിൻ്റെ പകുതി 6 ഇഞ്ചവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു സ്കെയിൽ ഉപയോഗിച്ച് നമുക്കത് വരച്ച് കൊടുക്കാം. വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആം ഹോളിൻ്റെ കർവും കൂടെ ഒന്ന് വരച്ച് കൊടുക്കാം. ആം ഹോളിൻ്റെ കർവ് ഒന്ന് റൗണ്ട് ചെയ്ത് വരച്ച് കൊടുക്കുക. വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് താഴ്വശത്തെ, അതായത് ഷേപ്പിൻ്റെ അവിടെ തളവ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ എനിക്ക് 5 ഇഞ്ചാണ് കിട്ടുന്നത്. മേളിൽ 6 ഇഞ്ചാണ് കിട്ടിയത്, താഴെ 5 ഇഞ്ചാണ് കിട്ടുന്നത്. 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ 11 ഇഞ്ച് ലെങ്ത് വേണ്ട കേട്ടോ, 9.5 ഇഞ്ച് 9 ഇഞ്ചൊക്കെ മതി. ഞാൻ ഇച്ചിരി കൂട്ടി എടുത്തേക്കുന്നതാണ്. കാരണം നമ്മൾ അടിച്ച് വരുമ്പോഴത്തേക്ക് എനിക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ഞാനിങ്ങനെ ഇച്ചിരി കൂട്ടിയിട്ടാണ് ഞാനെപ്പോഴും വെട്ടുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. കാരണം അഥവാ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കുകൾ വന്നാൽ നമുക്ക് അന്നേരം നമുക്കാക്കാം. ചിലപ്പോൾ നമുക്ക് കൂട്ടാൻ പറ്റത്തില്ലല്ലോ, കുറയ്ക്കാനാണെങ്കിൽ നമുക്ക് പറ്റും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി എടുക്കുന്നതാണ്. ഞാനിപ്പോൾ ആ ഷേപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് വരച്ച് കാണിക്കുകയാണ്. ഞാനിത് മൊത്തത്തിലാക്കി കഴിഞ്ഞിട്ട് ഞാൻ 9.5 ഇഞ്ചിൽ ഞാൻ ഷേപ്പ് ചെയ്ത് വരയ്ക്കും. ഇനി നമുക്ക് വരച്ച ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്തേക്കണേ. ഇനി നമുക്ക് ബാക്ക് പീസ് വെട്ടാം. ബാക്ക് പീസ് വെട്ടാനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് എങ്ങനെയാണ് നമ്മൾ മടക്കിയിടുന്നത്? ഫോൾഡ് വശം നമുക്ക് നേരെയായിട്ട് വരത്തക്ക രീതിയിലല്ലേ. ഇതിപ്പോൾ ഓപ്പണായിട്ട് വരുന്ന വശം വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം നമുക്ക് ഒന്നെങ്കിൽ സിബ് വെക്കണം, അല്ലെങ്കിൽ നമുക്ക് ഹുക്ക് വെക്കണം. അപ്പോൾ ആ ഭാഗത്ത് ഇച്ചിരി തയ്യൽ തുമ്പ് വേണം. ആ തയ്യൽ തുമ്പ് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വെട്ടുകയാണ്. ഒരു 1/4 ഇഞ്ച് ഇട്ടിട്ട് ശേഷം ബാക്കി നമുക്ക് മാർക്ക് ചെയ്തേക്കുന്നത് ഞാൻ വീഡിയോ കാണിച്ചേക്കുന്ന പോലെ തന്നെ ആ മാർക്കിങ്ങിലൂടെ നമുക്ക് വെട്ടിയെടുക്കാം. നമ്മൾ ഫ്രണ്ട് പീസ് മുകളിലോട്ട് വെച്ച് അതേ സെയിം രീതിയിൽ വെട്ടുകയാണ്. 1/4 ഇഞ്ച് നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്ത് ബാക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടും ബാക്കും അടയാളപ്പെടുത്തിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നല്ല തുണിയിൽ ഞാൻ നേരത്തെ കാണിച്ചല്ലോ കട്ട് പീസാണ്, അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടണം. ഞാൻ അതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ആ ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ വെട്ടിയെടുക്കാം. ഞാൻ കൂട്ടിയിട്ടാണ് വെട്ടുന്നത്. നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ബാക്ക് പീസും അതുപോലെ തന്നെ ഫ്രണ്ട് ഓപ്പൺ വരുന്ന ഭാഗമാണ് നമ്മൾ വെച്ചേക്കുന്നത്. നാലായിട്ട് 4 തുണിയുണ്ട്. ലൈനിങ്ങും നല്ല തുണി ഉൾപ്പെടെ 4 തുണിയുണ്ട്. അത് നമുക്ക് അങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം.
ലെവലിൽ കട്ട് ചെയ്തെടുക്കണേ. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് പീസിൻ്റെ കഴുത്ത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ ഫ്രണ്ട് പീസ് ക്യാൻവാസിലാണ് ചെയ്യുന്നത്. ബാക്ക് പീസ് 1.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടുന്നത്. പക്ഷേ ഞാൻ ബാക്ക് പീസ് 1.75 എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ കാലിഞ്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. ആ കാലിഞ്ച് കൂട്ടിയിട്ടേക്കുന്നത് കൂടെ കൂട്ടിയാണ് ഞാൻ അതായത് 1.75 അടയാളപ്പെടുത്തുന്നത്. കാരണം നമുക്ക് ഫ്രണ്ട് പീസിന് 1.5 ഇഞ്ച് മതി, ബാക്ക് പീസ് 1.75. കഴുത്തിൻ്റെ ഇറക്കം ഞാൻ 3.5 ഇഞ്ചാണ് എടുത്തേക്കുന്നത്. 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതൊന്ന് സ്കെയിൽ ഉപയോഗിച്ച് വരച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ ഇച്ചിരി വൈഡായിട്ടാണ് എടുക്കുന്നത്. കൊച്ചു പിള്ളേരല്ലേ, കഴുത്തേന്ന് അല്ലെങ്കിൽ ഇറങ്ങി ഇറങ്ങി പോകും. അതുകൊണ്ടാണ് 1.5 ഇഞ്ച് എടുക്കുന്നത്. അത് നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇച്ചിരി വൈഡാക്കി കൊടുത്താച്ചാൽ മതി. അങ്ങനെ ഞാൻ വീഡിയോ കാണിക്കുന്ന പോലെ മാർക്ക് ചെയ്ത് വരച്ചെടുക്കാം. ഇനി നമുക്കെന്നിട്ട് അത് കട്ട് ചെയ്ത് മാറ്റാം. വരയിൽ കൂടെ തന്നെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കി പീസ് ഫ്രോക്കിൻ്റെ താഴ്വശം അടിക്കാം. അത് ഒരു തുണി രണ്ടായിട്ട് മടക്കി, അത് കട്ട് പീസാണ്, ബ്ലൗസിൻ്റെ പീസാണെന്ന് തോന്നുന്നു. അത് നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് ഞാൻ വീഡിയോ കാണിച്ചേക്കുന്ന പോലെ ക്രോസായിട്ട് മടക്കിയിടുക. ക്രോസായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് വേസ്റ്റ് ചെയ്യാൻ തുണിയില്ലാത്തത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ വേണം വെട്ടാൻ. ഇനി നമുക്ക് മുട്ടുസൂചി ഉപയോഗിച്ച് അതെല്ലാം ഒന്ന് പിൻ ചെയ്ത് വെക്കാം. കാരണം തെന്നിപ്പോവും നമ്മൾ വെട്ടി വരുമ്പോൾ. ഷിഫോൺ മെറ്റീരിയലാണ്. അത് നമുക്ക് മുട്ടുസൂചി വെച്ച് കെട്ടി അത് കുത്തി കൊടുത്തതിന് ശേഷം നമുക്കിനി നമ്മൾ ഫ്രോക്കിൻ്റെ മുകൾ ഭാഗം തയ്ച്ച പീസില്ലയോ, അതിൻ്റെ ആ വെട്ടിയ ലൈനിങ് പീസ് ഒരെണ്ണം എടുത്തിട്ട് നമുക്കൊന്ന് അളവ് പിടിച്ച് നോക്കാം, എങ്ങനെ എവിടെയാണ് കറക്റ്റായിട്ട് ഇതിൻ്റെ വരുന്നതെന്നുള്ളത്. അതെടുത്ത് വയ്ക്കുമ്പോൾ കണ്ടോ, വീഡിയോ കാണുന്നത് പോലെ അങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, തയ്യൽ തുമ്പും കൂടെ വേണം. തയ്യൽ തുമ്പ് കണക്കാക്കി വേണം നമ്മൾ വരച്ച് കൊടുക്കാൻ. വീഡിയോ കാണുന്നത് പോലെ തന്നെ നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ അളവ് പിടിച്ച് നോക്കുന്നുണ്ട്. കണ്ടോ, 7 ഇഞ്ച് അവിടെ വരണം തയ്യൽ തുമ്പ് ഉൾപ്പെടെ. ആ 7 ഇഞ്ച് വരത്തക്ക രീതിയിൽ വെച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ആ വരയിൽ കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് മുമ്പേ ഞാൻ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്ത് വരച്ച് നോക്കിയതാണ്, പക്ഷേ എന്നാലും തികയത്തില്ല. ഞാൻ പിന്നെ കറക്റ്റ് അത് തന്നെ വെച്ച് അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി നമുക്കത് അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റാം. രണ്ടാമത് കാണിച്ചിരിക്കുന്നത് ശരി, ആദ്യം കാണിച്ചിരിക്കുന്നതല്ല. ഇനി അത് കണ്ടോ, വെച്ച് നോക്കുമ്പോൾ കറക്റ്റ് വരുന്ന കണ്ടോ, തയ്യൽ തുമ്പ് ഉൾപ്പെടെ അത്ര ഭാഗം വരുന്നുണ്ട്. നമുക്കിനി അവിടുന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നതിന് മുമ്പേ നമുക്കിനി താഴ്വശം അടയാളപ്പെടുത്തണം. ഞാനൊരു 13.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. മാക്സിമം ആണ് ഞാൻ എടുക്കുന്നത് 13.5 ഇഞ്ച്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. 13.5 ഇഞ്ചാകുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ആ തുമ്പിന് തന്നെ വരുന്നുണ്ട്. ആ 13.5 ഇഞ്ചിൽ നമുക്ക് മൊത്തത്തിൽ മേളിൽ നിന്ന് ഞാൻ ആ വരച്ച വരയിൽ വെച്ചുകൊണ്ടാണ് ഫുള്ളായിട്ട് വീഡിയോ എടുത്ത് തരാൻ ആളില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തന്നെത്താൻ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ മിസ്റ്റേക്കുകൾ വരുന്നത്. ആ 13.5 ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ വരയിൽ കൂടെ നമുക്ക് ഷേപ്പിൽ വരച്ച് കൊടുക്കാം. വരച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് മാറ്റണം.
അതിനു മുമ്പ് നമുക്കൊന്ന് നോക്കാം അത് കറക്റ്റായിട്ടാണോ കിട്ടിയേക്കുന്നതെന്ന്. നമ്മളിനി തയ്യൽ തുമ്പ് ഉണ്ടോ ബാലൻസ് എന്ന് നോക്കി, കുഴപ്പമില്ല, കറക്റ്റ് അളവാണ്. നമുക്കിനി അത് കട്ട് ചെയ്തെടുക്കാം.
വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഇനി നമുക്ക് മുകൾ ഭാഗം കൂടെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ലൈനിങ്ങും കൂടെ വെട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു കട്ട് പീസ് എടുത്തിട്ടുണ്ട്. ആ കട്ട് പീസ് നമുക്ക് മടക്കിയിട്ടിട്ട് നല്ല തുണി ഇപ്പം നമ്മൾ വെട്ടിയെടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇടുക. എന്നിട്ട് വീഡിയോ കാണിച്ചേക്കുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. കറക്റ്റ് അളവിൽ കട്ട് ചെയ്തതിന് ശേഷം താഴ്വശം നമ്മൾ വെട്ടുമ്പോൾ കുറച്ച് മുകളിലോട്ട് കയറ്റി വേണം വെട്ടാൻ. കാരണം നമ്മൾ ലൈനിങ് പീസ് മുകളിലായിട്ടല്ലേ വരുന്നത്, താഴേക്കല്ലെങ്കിൽ തൂങ്ങിക്കിടക്കും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്യാൻ ഞാനിവിടെ 4 ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മൾ പഫ് സ്ലീവാണ്, ഒരുപാടങ്ങ് പഫല്ല, ചെറിയ രീതിയിലൊരു പഫ് കൊടുക്കുന്നുണ്ട്. നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനത് നല്ല രീതിയിൽ മാർക്ക് ചെയ്ത് താഴെ ഞാനൊരു പടിയൊക്കെ വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് 4 ഇഞ്ച് എടുക്കുന്നത്. പടി താഴെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്കതൊരു 3 ഇഞ്ചിൽ ഒരു മാർക്ക് കൊടുക്കുക. ഒരുപാട് പഫൊന്നും വെക്കുന്നില്ല, അതുകൊണ്ടാണ് 3 ഇഞ്ച് കൊടുക്കുന്നത്. ഇനി താഴെ എനിക്ക് കൈവണ്ണം വരുന്നത് 4 ഇഞ്ചാണ്. ആ 4 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു 1.5 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പഫിൻ്റെ ബാലൻസ് ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പഫ് വരുമ്പോൾ അത്രയും ഭാഗം ചുരുക്കം വരും. ബാക്കി ഭാഗം ഒന്ന് നമുക്ക് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. വരച്ചതിന് ശേഷം നമുക്കൊന്ന് പിഴിച്ച് നോക്കാം, നമ്മൾ മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ ഉണ്ട്. അപ്പം നമുക്കിനി അത് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിനി ഞാൻ പടി വെക്കാനൊരു 3 ഇഞ്ച് അളവിലാണ് ഇത് പടി വെക്കാനുള്ള തുണി എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ക്യാൻവാസ് എടുത്തിട്ട് നമുക്ക് ക്യാൻവാസിൽ നെക്ക്, അതായത് ഫ്രണ്ട് നെക്ക് നമുക്ക് ക്യാൻവാസിലാണ് വെട്ടുന്നത് ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് ഫ്രണ്ട് നെക്ക് വെട്ടിയെടുക്കുക. ഫ്രണ്ട് നെക്ക് നമ്മൾ 1.5 ഇഞ്ചാണ് എടുക്കുന്നത്. കാരണം നമ്മൾ ബാക്ക് നെക്ക് 1.75 എടുത്തേക്കുന്നത്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. താഴേക്ക് ഞാനൊരു 4 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 4 ഇഞ്ച് കൊടുത്തു. നമ്മൾ ഒരുപാട് അങ്ങ് ഡിസൈനൊന്നും വെക്കുന്നില്ല, ചെറിയ രീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചതൊരു ബോക്സ് പോലെ വരച്ച് കൊടുക്കാം. ബോക്സ് പോലെ വരച്ചിട്ട് നമുക്കിനി ഡിസൈൻ ചെയ്ത് കൊടുക്കണം. ഡിസൈൻ ഒരുപാട് ഡിസൈനൊന്നുമില്ല, ചെറുതായിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുക്കുന്നത്. അത് നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് വരയ്ക്കണേ. താഴേക്ക് ഞാൻ സ്കെയിലെടുത്തില്ല ആദ്യം, ഇപ്പം ഞാൻ സ്കെയിൽ കൊണ്ട് വരയ്ക്കുകയാണ്. വരച്ചിട്ട് ആ കോർണറിലോട്ട് വരച്ച് കൊടുക്കണം. ഇച്ചിരി വൈഡായിട്ട്, ഒരുപാട് നമ്മൾ വൈഡാക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഷോൾഡറിൽ നിന്ന് ഇറങ്ങിപ്പോവും. അതുകൊണ്ടാണ് ഷോൾഡർ 1.5 ഇഞ്ച് തന്നെ എടുത്തിട്ട് നമുക്കല്ലാതെ ഇച്ചിരി നെക്കിൻ്റെ ഭാഗം നമുക്ക് ഇച്ചിരി ഒന്ന് വൈഡാക്കി കൊടുക്കാം. അങ്ങനെ വൈഡാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ കോർണർ കറക്റ്റായിട്ട് വെച്ച് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി അത് കട്ട് ചെയ്തിട്ട് ബാക്കി ഭാഗവും കൂടെ ആ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിനി അത് ക്യാൻവാസ് എന്നിട്ട് തേച്ചൊട്ടിക്കാനാണ്. ലെവലിൽ പിടിച്ച് അത് കുറച്ച് ഭാഗം, ബാക്കി ഭാഗം ബാലൻസ് വന്ന ഭാഗമെല്ലാം നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിനി ഇത് തേച്ചൊട്ടിക്കാം. ലൈനിങ് പീസ് എടുക്കുക. ലൈനിങ് പീസ് എടുത്തിട്ട് അതിലേക്ക് തേപ്പൊട്ടി ഉപയോഗിച്ച് തേച്ചൊട്ടിക്കണം. അതിന് മുമ്പ് നമുക്ക് 1.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പുറം രണ്ട് സൈഡും 1.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് ആ അളവിൽ വെച്ച് തന്നെ വേണം നമുക്ക് തേച്ചൊട്ടിക്കാനായിട്ട്. ഞാൻ 1.5 ഇഞ്ച് അപ്പുറം ഇപ്പുറം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ കറക്റ്റായിട്ട് നമുക്ക് ആ ലൈനിങ്ങിൻ്റെ മടക്ക് കറക്റ്റായിട്ട് വന്നതുകൊണ്ട് ആ മടക്കി തന്നെയാണ് സെൻറ്റർ. അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം തേച്ചൊട്ടിക്കുന്ന പശയുള്ള ഭാഗം ലൈനിങ്ങിന് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് തേച്ചൊട്ടിച്ച് കൊടുക്കാം. തേപ്പൊട്ടിച്ച് ഒരുപാട് അങ്ങ് ചൂടാക്കരുത്, കാരണം ലൈനിങ് പീസിനും കനക്കുറവാണ്, ഇതിനും ക്യാൻവാസിനും കനക്കുറവാണ്. അപ്പം ചെറു ചൂടിൽ ഒന്ന് നമുക്ക് തേച്ച് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇതിലൂടെ കാണിക്കുന്നില്ല, കാരണം നമുക്ക് വീഡിയോ ഒരുപാട് ലോങ് ആയി പോകുന്നുണ്ട്. അപ്പം നമുക്ക് തേച്ചൊട്ടിച്ച് ബാലൻസ് പീസും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള ഫൈനൽ ലുക്ക്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ കൂടുതൽ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.